ഇന്നലെ കൊണ്ടോട്ടി കരിപ്പൂർ ഭാഗത്ത് വീശിയടിച്ച കനത്ത കാറ്റിൽ വൻ അപകടങ്ങളാണ് ഒഴിവായത്. കൊണ്ടോട്ടി കുമ്മിണിപ്പറമ്പിൽ ശക്തിയേറിയ കാറ്റിലും മഴയിലും ബിൽഡിങ്ങിന് മുകളിലുള്ള കൂറ്റൻ ഷീറ്റ് തകർന്ന് റോഡിലേക്ക് നിലം പതിച്ചു. ഈ സമയം ഇതുവഴി വന്ന വാഹനങ്ങൾ നിമിഷ വ്യത്യാസത്തിലാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. കൊണ്ടോട്ടി കുമ്മിണിപ്പറമ്പിൽ EMEA കോളേജിന് മുന്നിലാണ് സംഭവം. ഷീറ്റ് വീഴുന്ന നിമിഷം സെക്കൻഡുകൾ കൊണ്ട് ഒരു ഓട്ടോറിക്ഷ കടന്നുപോയി. പിന്നാലെ വന്ന കാർ അപകടം മുന്നിൽ കണ്ട് പിറകോട്ടെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അപകടം ഒഴിവായി.
ആ കാറ് അവന്റെ ഉമ്മ എന്തോ.